പക്ഷേ ഒരു ചെറുപ്പക്കാരൻ അതിനെതിരെ പോരാടാൻ തീരുമാനിക്കുന്നു എന്താണ് ലാഭം അപ്പൊ ഒരു ലാഭവും പ്രതീക്ഷിക്കാതെ ജീവിതത്തിൽ വലിയ നഷ്ടങ്ങൾ ഇപ്പൊ ബാക്കിയത് കൊണ്ട് സിനിമയിൽ നിന്ന് അവരെ പേരുമാറ്റി റിലീസ് ആവുമ്പോൾ സിനിമയിൽ നിന്ന് മാറ്റി മറ്റു പല രീതിയിലുള്ള പ്രശ്നങ്ങള് ത്രട്ടുകള് ഭീഷണികളൊക്കെ വരുന്ന സമയത്തും അവൻ അങ്ങനെ അറിയത്തിരിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവന്റെ ഉള്ളിൽ എവിടെയോ വേദനിക്കപ്പെട്ടിട്ടുള്ള ഒരു മനുഷ്യനുണ്ടായി ആ വേദനിക്കപ്പെട്ട മനുഷ്യന്റെ ഒപ്പമാണ് ഞാൻ അന്ന സമയത്തും ഈ മരുന്ന് ഞാൻ മെഡിക്കൽ കമ്പനികൾ വർക്ക് ചെയ്തതാണ് ഡിവിഷൻ ഉള്ള കമ്പനി വർക്ക് ചെയ്തതാണ് റിസർച്ച് കമ്പനികൾ വർക്ക് ചെയ്തിട്ടുള്ളതാണ് എനിക്കറിയാം ഒരു ഫാർമ കമ്പനികൾ ഏതെല്ലാം രീതിയിൽ ഇത്തരം റിസർച്ചുകൾക്ക് വേണ്ടിയിട്ട് ആൾക്കാരെ എന്നുള്ള കാര്യം അപ്പം ഇതും കൂടെ പറഞ്ഞിട്ടാണ് ഞാനും ഈ വിഷയത്തിൽ വന്ന് ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാണ്ടോ നേരത്തെ ഇദ്ദേഹം ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ മറുപടി പറയാമെന്ന് പറഞ്ഞു അതായത് ഈ ഷോയിൽ ഇവർക്ക് തീരുമാനിക്കാം ആരെ ജയിപ്പിക്കണം എന്നുള്ള കാര്യം ഇവർ അപ്പം കഴിവ് വർക്ക് ഉണ്ടായിരുന്നാൽ മതി അപ്പൊ ഉദാഹരണത്തിന് കഴിഞ്ഞ സീസൺ എടുക്കാം തുടക്കത്തിൽ ഈ കഴിഞ്ഞ സീസണിൽ മുന്നിൽ വരാൻ നിന്നിരുന്ന മത്സരാർത്ഥി ഞാനായിരുന്നില്ല ഞാൻ ഭയങ്കര നെഗറ്റീവിലായിരുന്നു വിഷ്ണു ആയിരുന്നു മുന്നിൽ വരാൻ നിന്നത് അതുകൊണ്ട് തന്നെ ഒരു എപ്പിസോഡിൽ നിന്ന് വിഷ്ണുവിനെ പരമാവധി ഒഴിവാക്കുകയും വിഷ്ണുവിന്റെ ആദ്യത്തെ ക്യാപ്റ്റൻസി ടാസ്ക് നിങ്ങൾ എടുത്ത് നോക്കുക അത് പസിൽ ടാസ്ക് ആണ് പസിലുകൾ അറേഞ്ച് ചെയ്യുന്നത് വിഷ്ണു അല്ല അവർ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്ന പസിലാണ് വിഷ്ണുവിന്റെ മുന്നിലേക്ക് എത്തുന്നത് അല്ലെങ്കിൽ മത്സരാർത്ഥിയുടെ മുന്നിലേക്ക് എത്തുന്നത് ഈ മത്സരത്തിൽ ഈ മത്സരാർത്ഥി വിജയിക്കണോ വേണ്ടയോ എന്ന് മുൻകൂറായിട്ട് തീരുമാനിച്ചുകൊണ്ട് ഒരു ടാസ്ക് അവർക്ക് പ്രിപ്പയർ ചെയ്യാൻ പറ്റും നമുക്ക് ജയിക്കാൻ പറ്റില്ല അന്ന് വിഷ്ണുവിന്റെ ഈ പസിൽ വിഷ്ണു എത്ര ശ്രമിച്ചിട്ടും വിഷ്ണുവിന് സെറ്റ് ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു ആ ടാസ്കിൽ ശിചിചേട്ടനാണ് ജയിച്ചത് ആ ടാസ്കിൽ തന്നെ ശുചിചേട്ടന്റെ ഒപ്പം മത്സരിച്ചാൽ ഞാൻ നാലാളെ മറന്നുപോയി ഒരാളുള്ളിലുണ്ടായിരുന്നു അയാളുടെ പസിലും അപ്പത്തൊരു നാലോ റെഡിയാക്കിയിട്ട് വിഷ്ണുവിന്റെ അത് കുറെ സമയം ട്രൈ ചെയ്തു ട്രൈ ചെയ്തപ്പോഴത്തേക്ക് ബിഗ് ബോസ് അനൗൺസ് ചെയ്തു നിങ്ങൾ ലിവിംഗ് റൂമിലേക്ക് പോവുക സമാനമാണ് ഞാൻ ഇനി ഒരു രണ്ട് കാര്യം കൂടെ പറയാം കഴിഞ്ഞ സീസണിൽ അവർ ആഗ്രഹിച്ചിരുന്ന ഒരു മത്സരാർത്ഥി ഫിനാൻ എത്തണമെന്നും ആ മത്സരാർത്ഥി വിജയിക്കണമെന്നും അവർക്ക് ഒരു വ്യക്തമായ പ്ലാൻ ഉണ്ടായിരുന്നു ആ പ്ലാൻ അടിസ്ഥാനത്തിൽ പക്ഷേ അറുപത്തിമൂന്നാമത്തെ ദിവസത്തെ എബിഷനിൽ ആ പർട്ടിക്കുലർ മത്സരാർത്ഥി സെക്കൻഡ് ലാസ്റ്റ് നിൽക്കുകയാണ് സെക്കൻഡ് ക്ലാസ്റ്റാണ് ഒരു പക്ഷേ വന്നാൽ എഡിറ്റ് ആയി പോയേക്കാം അപ്പൊ ആ മത്സരാർത്ഥി ഇവർക്ക് സർവേ ചെയ്യണമെങ്കിൽ ആ മത്സരാർത്ഥിക്ക് ജയിക്കാൻ കഴിയുന്ന ടാസ്കുകൾ കൊടുക്കുകയും മുന്നിൽ നിൽക്കുന്ന ആൾക്കാരെ പിന്നിലേക്ക് കൊണ്ടുവരികയും വേണം അവിടെയാണ് ടിക്കറ്റ് ഫിനാലെ ടാസ്കിലേക്ക് എത്തുമ്പോൾ അതിന് തൊട്ടു മുമ്പ് ലൈഫ് ഗ്രാഫ് എന്നൊരു ടാസ്ക് വന്നു നമ്മുടെ ജീവിതത്തിലെ ഉയർച്ച താഴ്ചകളെ കുറിച്ച് പറയുക എന്ന് ടാസ്ക് ഇതേ മത്സരാർത്ഥിയാണ് ഹൗസിൽ പല പ്രാവശ്യം പറഞ്ഞോണ്ട് നടന്നത് എനിക്ക് ജീവിതകഥ പറഞ്ഞ സമയത്ത് പൂർണമായും പറയാൻ പറ്റിയില്ല എനിക്ക് പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞ് നിരന്തരം പരാതി പറഞ്ഞോണ്ട് നടക്കി ലൈഫ് ഗ്രാഫ് എന്നൊരു ടാസ്ക് കഴിഞ്ഞ സീസണത്തിൽ ഏറ്റവും ബോറിംഗ് ടാസ്ക് എന്നാൽ പാൻ പാനിൻഡ്യയിൽ ഹിറ്റായ ടാസ്ക് വേണം നമ്മുടെ കഥയോട് കൂടി ഹിറ്റായ ടാസ്ക് ഈ ടാസ്ക് ഒരിക്കലും ആരും കാരണം നിങ്ങൾ ആലോചിച്ചു നോർമലി പോയിരുന്നെങ്കിൽ ഇത് ഭയങ്കര ടാസ്ക് ഒരു ഒരാഴ്ച മൊത്തം വന്നിട്ട് മത്സരാർത്ഥികൾ കഥ പറയുക ഇപ്പൊ ഞാനൊക്കെ വന്ന പറഞ്ഞ കഥ ഈ പ്രോപ്പർ എപ്പിസോഡിലെ ടെലികാസ്റ്റ് ചെയ്ത് പ്ലസിലാണ് ടെലികാസ്റ്റ് ചെയ്ത് പക്ഷെ ഒരു മത്സരാർത്ഥിക്ക് പുറത്ത് സപ്പോർട്ട് കിട്ടാൻ അവർ ആ ഹൗസിനുള്ളിൽ ഉന്നയിച്ചു കൊണ്ടിരുന്ന ആക്ഷേപം അതായത് അവരുടെ പരാതികൾക്ക് വേണ്ടിയിട്ട് ഒരു ടാസ്ക് പ്ലാൻ ചെയ്യുന്നു അത് കഴിഞ്ഞ് ടിക്കറ്റ് പിന്നാലെ വരുന്നു ഇപ്പൊ എനിക്കെന്ന് പറയുന്നത് ഭയങ്കര ശാരീരികമായിട്ട് ബുദ്ധിമുട്ടുള്ള സമയമായിരുന്നു ഒരിക്കലും എനിക്ക് ടിക്കറ്റ് ഫിനാൽ ഇവർ തന്ന ടാസ്ക് ജയിക്കാൻ പറ്റില്ല ശുചിചട്ടം നടുവേദന പിടിച്ചെടുക്കുന്ന ആൾ ജയിക്കാൻ പറ്റില്ല വിഷ്ണുവും ഇതിലും ഞങ്ങളുടെ സ്വഭാവം അനുസരിച്ച് ഈ രാവിലെ തൊട്ട് വൈകുന്നേരം ഒരു പതിനഞ്ച് പതിനാറ് മണിക്കൂർ കുത്തിയിരുന്ന ടാസ്ക് ജയിക്കില്ല പക്ഷെ പതിനഞ്ച് പതിനാറ് മണിക്കൂർ കുത്തിയിരുന്നാൽ ആര് വിജയിക്കുമെന്ന് അവർക്ക് ഒരു പ്ലാൻ ഉണ്ടായിരുന്നു ആ പ്ലാനിനെ അപ്രതീക്ഷിതമായിട്ട് മറികടന്ന ഒരാളായിരുന്നു നാദ്ര രണ്ട് ടാസ്കിൽ നാദുറ വിജയിച്ചു മൂന്നാമത്തെ ടാസ്ക് അതാണ് ഞാൻ പറയുന്നത് സ്വിമ്മിംഗ് പൂളിൽ ഒരു കോയിൻ ഇടുന്ന ടാസ്ക് ആണ് ഞങ്ങളുടെ ഹൗസിൽ വെള്ളത്തെ ഏറ്റവും കൂടുതൽ ഭയപ്പെട്ടിരുന്ന ആൾ നാദ്രയാണ് പറഞ്ഞ നിങ്ങൾക്ക് കൃത്യമായിട്ട് നിങ്ങൾക്ക് ആലോചിച്ച മനസ്സിലാക്കാൻ പറ്റും അപ്പോ ആദ്യത്തെ അപ്രതീക്ഷിതമായിട്ട് നാദറ ഫസ്റ്റ് ടാസ്കിൽ സെറീന ജയിക്കുന്നു സെക്കൻഡ് ടാസ്കിൽ നാദ്ര ജയിക്കുന്നു ആദ്യത്തെ ടാസ്കിൽ പത്ത് പോയിന്റ് രണ്ടാമത്തെ ടാസ്കിൽ രണ്ടാമത്തെ നാദറയ്ക്ക് പത്തൊൻപത് പോയിന്റ് പതിനെട്ട് പതിനേ പതിനാറ് പോയിന്റ് ശോഭയ്ക്ക് പത്തൊമ്പത് പോയിന്റ് നമ്മുടെ നാദറയ്ക്ക് അടുത്ത മൂന്നാമത്തെ ടാസ്ക് എന്ന് പറയുന്നത് നാദറ ഏറ്റവും പിന്നിലേക്ക് പോകണം പോകണമെങ്കിൽ നാദ്രയ്ക്ക് ഒരിക്കലും വിജയിക്കാൻ പറ്റാത്ത ഒരു ടാസ്ക് കൊടുക്കണം കൊടുത്തത് സ്വിമ്മിംഗ് പൂളിൽ മുങ്ങി തപ്പി എടുക്കുന്ന ടാസ്ക് വെള്ളത്തിൽ ഇറങ്ങിയാൽ ഭയന്ന് വിറച്ച് നിലവിളിക്കുന്ന ഒരാളാണ് നാദറ അപ്രതീക്ഷിതമായിട്ട് നാദറ സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങിയ സമയത്ത് നാദരയുടെ ഓരോ ഭയങ്കര നാദ്ര കണ്ട് മുങ്ങിച്ചാവാൻ പോയിട്ടുള്ള നാദരയ്ക്ക് ഭയങ്കര ഭയം ഉണ്ടാകുകയും വെള്ളം കണ്ട പേരിയുടെ രോഗമുള്ള ഒരാൾ കൂടിയാണെന്ന് പറഞ്ഞിട്ടുണ്ട് അങ്ങനെ നാദറയെ ഏറ്റവും പിന്നിലേക്ക് കൊണ്ടുപോകുകയും ഇവരാഗ്രഹിക്കുന്ന ഒരു മത്സരാർത്ഥിയെ അതുവഴി മുന്നിലേക്ക് കൊണ്ടുവരികയും ചെയ്യണം അതുപോലെ തൊട്ടടുത്ത് വന്ന പസിൽ ടാസ്കുകൾ പിന്നെ ഫാമിലി വീക്ക് ഫാമിലി വീക്ക് ഞാൻ ഈ പറഞ്ഞ മത്സരാർത്ഥിയുടെ വീട്ടിൽ നിന്ന് ആരും വരില്ല എന്ന് പറഞ്ഞപ്പോൾ അത് മാറ്റിവെക്കാൻ തീരുമാനിച്ചതാണ് അതുപോലെ ഇവർക്ക് പ്ലാൻ ചെയ്യും ഇപ്പൊ ഫാമിലി വീക്കിൽ ഒരു ഒരാളെയൊക്കെ അകത്തേക്ക് വിടുമ്പോൾ ഡ്രാമ ക്രിയേറ്റ് ചെയ്യാം അതായത് ഒരു ക്രിയേറ്റീവ് കോൺട്രിബ്യൂഷൻ കൊടുക്കാം ഉദാഹരണം ഷിജി ചേട്ടന്റെ കണ്ട് കെട്ടിവെക്കുന്നു മകളുടെ അടുത്ത് വന്ന് നിൽക്കുമ്പോൾ അവരുടെ ഒരു വൈകാരികമായിട്ടുള്ളൊരു അന്തരീക്ഷം ഉണ്ടാവും ഇപ്പോ അച്ഛനായ ഞാൻ ഫ്രീസ് ആയിട്ട് നിൽക്കുകയും എന്റെ മക്കൾ എന്റെ അടുത്ത് വന്ന് നിൽക്കുകയും ഞാൻ ഫ്രീസ് ആണ് മക്കളുടെ എല്ലാ റിയാക്ഷനും കണ്ടുകൊണ്ട് നിൽക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു വൈകാരിക തലത്തെ ഇവർക്ക് ക്രിയേറ്റ് ചെയ്യിച്ചെടുക്കാം അതായത് മത്സരാർത്ഥികളിൽ നിന്ന് സ്വാഭാവികമായി ഉണ്ടായില്ലെങ്കിലും ക്രിയേറ്റ് ചെയ്യിച്ചെടുക്കാൻ പറ്റും പക്ഷെ അതേസമയം അത് എനിക്കങ്ങനെ തന്നില്ല എന്റെ കാര്യത്തിൽ അപ്രതീക്ഷിതമായി സംഭവിച്ചതാണ് എനിക്ക് പ്ലെയിൻ എൻട്രി ആണ് അതായത് എന്റെ വൈഫും കുട്ടികളും സ്ട്രെയിറ്റ് ആയിട്ട് കയറി വരികയാണ് അവിടെ ആ ഡ്രാമ അവിടെ സംഭവിച്ചത് നോർമൽ ആയിരുന്നു നാച്ചുറൽ ആയിരുന്നു മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ഇവരെത്തി ബാക്ക് സപ്പോർട്ട് കൊടുത്തേണ്ടി വന്നു ഇപ്പൊ ഞാൻ ഈ പറഞ്ഞത് കൃത്രിമത്വം കാണിക്കുകയല്ല അവർക്ക് ഫേവർ ചെയ്ത് വിജയിക്കാൻ ശേഷിയുള്ള മത്സരാർത്ഥിക്ക് വേണ്ടിയിട്ട് പരമാവധി ചെയ്യാം ഇപ്പൊ തുടക്കത്തിൽ നമ്മളെ തോൽപ്പിക്കാൻ വേണ്ടി ഒരു ടാസ്ക് പ്ലാൻ ചെയ്യാം സിബിൻ ഉദാഹരണത്തിന് ജിൻഡോ ജിൻഡോ നന്നായി പെർഫോം ചെയ്യുന്ന ഒരാളാണെന്നും ജിൻഡോയ്ക്ക് പർട്ടിക്കുലർ ടാസ്കളിൽ കഴിവുണ്ടെന്നും അവരുടെ ഒരു മത്സരാർത്ഥിക്ക് ആ കഴിവല്ല വേറൊരു കഴിവാണെങ്കിൽ ഒരു ടാസ്ക് ഡൗൺ ആക്കുക ഇപ്പൊ ഹോട്ടൽ ടാസ്കില് എന്നെ സെക്യൂരിറ്റി ആയിട്ടാണ് നിർത്തുന്നത് കഴിഞ്ഞ സീസണിൽ സെക്യൂരിറ്റിക്ക് എന്ത് ചെയ്യാൻ പറ്റും അവിടെ യാതൊരു റോളും ഇല്ല ടാസ്കില് കാരണം പുറത്തു പോയി നിൽക്കണം പക്ഷെ നമ്മൾ അതിനെ അതിജീവിച്ച് അതായത് അവിടെ നിന്ന് എനിക്കെതിരെ പ്ലാൻ ചെയ്തു തുടങ്ങിയ കാര്യങ്ങളെ നമ്മൾ മനസ്സിലാക്കി അതിജീവിച്ചതുകൊണ്ടാണ് സർവേ ചെയ്ത് മുന്നിൽ വരാൻ പറ്റിയതും അത് പ്രേക്ഷകർ തിരിച്ചറിഞ്ഞതുകൊണ്ടാണ് വിജയിക്കാൻ പറ്റിയത് എന്നിട്ട് ഞാൻ പറഞ്ഞല്ലോ പിന്നാലെ റോബോട്ടിക് ആയിട്ട് വോട്ടുകൾ വന്ന് കയറി അത് പിടിച്ചതാണ് അത് എന്തുകൊണ്ട് പിടിച്ചു എന്ന് ചോദിച്ചാൽ കഴിഞ്ഞ സീസണിലെ ക്രിയേറ്റീവ് ഡയറക്ടർ വളരെ സാമാന്യ മര്യാദയുള്ള ഉത്തരവാദിത്വ ബോധമുള്ള അല്ലെങ്കിൽ ഒരു ഷോ നന്നായിട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു ലേഡി ആയിരുന്നു അവരും ഇപ്പോ ഞങ്ങൾ ഈ ആരോപണം ഉന്നയിച്ച ആൾക്കാരും തമ്മിൽ വലിയ അടിയാണ് കഴിഞ്ഞ സീസണിൽ നടന്നത് അവരുടെ ഒരൊറ്റ കടുപിടുത്തം ആയിരുന്നു ഈ ഷോ നന്നായി തന്നെ വരണം നല്ല അതായത് പ്രേക്ഷകർ ആഗ്രഹിക്കുന്ന ഒരു മത്സരാർത്ഥി ജയിച്ചു വരണം അതിനാൽ ചില ആൾക്കാർ പറഞ്ഞത് എനിക്ക് ഫേവറിസം കിട്ടുന്ന ചിലർ പറഞ്ഞു എനിക്കൊരു ഫേവറിസം കിട്ടിയിട്ടില്ല നല്ലൊരു മത്സരാർത്ഥി എന്നെ പ്രേക്ഷകർ ഇഷ്ടപ്പെടുന്ന ഒരു മത്സരാർത്ഥി ജയിച്ചു വരട്ടെ എന്ന രീതിയിൽ അവർ അവരുടെ കടുപിടുത്തം പിടിച്ചിട്ടുണ്ടായിരുന്നു അങ്ങനെ ടോട്ടലി അൺഫെയർ എന്ന് പറഞ്ഞിട്ട് ഈ ഞങ്ങൾ ഈ പറഞ്ഞ ആൾക്കാർ മെസ്സേജ് ചെയ്തിട്ട് എന്റെ പാർട്ടി ഞാൻ വിജയിച്ച പാർട്ടിക്ക് പങ്കെടുത്തിട്ടില്ല ഞാൻ വിജയിച്ച ദിവസം ഏഷ്യാനെറ്റിന്റെ ഒരാൾ പോലും അങ്ങനെ ദിവസത്തെ പാക്കപ്പ് അന്ന് രാത്രിയിലെ പാക്കപ്പ് പാർട്ടിയിൽ പങ്കെടുക്കാതെ പോയതാണ് കാരണം അവർ ആഗ്രഹിച്ചതും അവർ ചിന്തിച്ചത് ഇയാളെ അല്ല കാര്യം മുൻകൂറായിട്ട് ഷോയിൽ കയറുന്നതിന് മുൻപേ വാക്ക് കൊടുത്ത് ഒന്നുകിൽ ഷെയർ വാങ്ങിയിട്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും രീതിയിൽ ഭാവിയിൽ പ്രയോജനം കൊടുത്തു എടുത്താൽ പറഞ്ഞിട്ടോ ആ പ്രാനുകൾ പൊളിഞ്ഞു അതിന്റെ ദേഷ്യവർക്കുണ്ടായിരുന്നു അല്ല ഇനി ഞാൻ വിജയിച്ചാളല്ലേ ഞാൻ ഞാൻ ജയിച്ചതിന് ശേഷം ഞാൻ പറഞ്ഞിട്ട് എന്നിട്ട് ഞാൻ ഞാൻ ഏഷ്യാന് ഫസ്റ്റ് ഒരു പ്രൊമോ പ്രൊമോഷൂട്ടിനാണ് പോകുന്നത് ഒരു സീരിയലിന്റെ പ്രൊമോ പ്രൊമോഷൂട്ട് അപ്പോഴും എന്നെ വിളിച്ചിട്ട് പ്രവീൺ നമ്മുടെ അകോട് സിബിനോട് പറഞ്ഞു ഇതേ പ്രവീൺ എന്ന് പറയുന്നത് ഏഷ്യാന് ഒരു പി ആർ ആയിട്ട് പുള്ളി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു അകെ പൈസ ഒന്നും ചോദിക്കരുത് അഗിൽ നിന്ന് നമ്മൾ ഉണ്ടാക്കി ഒരു വലിയൊരു മൈലേജ് ഉണ്ട് ഞാൻ പറഞ്ഞു ഞാൻ ചിരിച്ചു അപ്പൊ പുള്ളി ചോദിച്ചു ഇതിനെ ചിരിച്ചത് ഞാൻ പറഞ്ഞല്ല തോൽപ്പിക്കാൻ പരമാവധി നോക്കിയിട്ട് പിന്നെ ജയിപ്പിച്ചത് പറയരുത് എന്ന് ഞാൻ പറഞ്ഞു ഇതൊക്കെ എനിക്കറിയാം ഞാൻ അറിയാത്ത പൊട്ടലാണ് നിങ്ങൾ വിചാരിക്കുന്നത് പൈസ തന്നെങ്കിൽ ഞാൻ അത് ചെയ്യും അപ്പൊ പൈസ കയറരുത് അപ്പൊ ഇതായിരുന്നു തുടക്കത്തിൽ ഇറങ്ങിയ ശേഷം ഉണ്ടായിരുന്നു പക്ഷെ എനിക്ക് പറയേണ്ട കാര്യമില്ല ഇപ്പോഴും ഇത് പറയേണ്ട കാര്യമൊന്നുമില്ല കാര്യം ഒരാളുടെ ഒരു പ്രശ്നം എന്റെ മുന്നിലേക്ക് എത്തിയപ്പോ എനിക്ക് ശബ്ദം വായിച്ചൂടെ എനിക്ക് എന്താണ് നഷ്ടം ഇപ്പൊ ഒരുപക്ഷെ സാഹുവിന്റെ സ്ഥാനത്ത് ഞാൻ കൊണ്ടാളായിരിക്കാം ഹോട്ടൽ ക്ലാസ്സിൽ ഞാൻ എന്നെ അവര് വിളിച്ചെ പറഞ്ഞു എന്നോട് അന്ന് പറഞ്ഞ ആള് പ്രവീണാണ് പ്രവീണ് ബന്ധപ്പെട്ടിട്ടുണ്ടായിരിക്കും അതുപോലെ ചാനലിലുള്ള മറ്റുള്ള ആൾക്കാരും ഒരുപാട് ഒന്നിലധികം ആൾക്കാർ നിയന്ത്രിക്കുന്ന ഷോ പറഞ്ഞോ എനിക്ക് എന്നോടന്ന് സംസാരിച്ച ആള് പ്രവീൺ എന്ന് പറയുന്ന ഏഷാനിന്റെ പി ആർഒ ഹെഡായിരുന്നു അന്ന് എന്നോട് സംസാരിച്ച ആള് അന്ന് അന്ന് ഞാൻ പറഞ്ഞത് ഈ പ്രോഗ്രാം കഴിഞ്ഞിട്ട് പൈസ മേടിക്കണ്ട എന്ന് പറഞ്ഞില്ല എന്റെ അടുത്ത് ഷെയറിൽ ചോദിച്ചു ഷെയർ ചോദിച്ചാൽ പിന്നെ എനിക്ക് കൊടുക്കാറൊന്നും ഇല്ല പിന്നെ അത്ര കൊടുക്കാനായിട്ട് അദ്ദേഹവും പറഞ്ഞത് അന്നത്തെ വിഷയത്തിൽ സംസാരിച്ചത് ഇദ്ദേഹമായിരുന്നു പൈസ മേടിച്ചത് കോൺട്രാക്ട് ഉണ്ട് തിരിച്ചു സംസാരിക്കരുത് എന്ന് പറഞ്ഞ് ഇത്തരം ഭയപ്പെടുത്തലുകൾ ആദ്യത്തെ നടത്തിയ പ്രവീൺ പറഞ്ഞു പറഞ്ഞല്ലോ േട്ടനാണ് ഷോപ്പ് ബിഗ് ബോസിലേക്ക് കയറ്റി വിട്ടെന്ന് പറഞ്ഞത് ഇപ്പൊ ജാൻമണി എനിക്കെതിരെ ഒരു വീഡിയോ ചെയ്ത് സംസാരിച്ച സമയത്ത് ജാൻമണി തന്നെ പറഞ്ഞു ജാൻമണി ഹോട്ടലിന്റെ ഗസ്റ്റായിട്ട് കയറ്റി വിടാം അഖിന്മാർക്കെതിരെ വീഡിയോ ചെയ്യും ഈ മറ്റേ അബ്സരുടെ ഹസ്ബൻഡ് ആന്റി ഈ പെൺകുട്ടിയെ അതാണ് ഞാൻ പറഞ്ഞത് ഈ പാവ വരും അത് അഖിമാരുടെ ഹേറ്റേഴ്സ് മൊത്തം വോട്ട് പറഞ്ഞു ഇവർക്ക് ഇങ്ങനെ അതായത് മനപൂർവ്വം ചെയ്യുന്നതിലും പിടിക്കുന്നതിലൊക്കെ തന്നെ ഇവർക്ക് ഒരു പ്ലാൻ ഉണ്ടാവും പിന്നെ ഇത് നമ്മളിപ്പോ ഞാൻ ഇത് ഈ പറഞ്ഞതുകൊണ്ട് ലാഭത്തിനോ പത്തനത്തിനോ ഒന്നും എഴുതി പറഞ്ഞതല്ല നീതി നീതിബോധങ്ങൾ നിങ്ങൾ ഇത്രയും പേര് ഇവിടെ വന്നു അത് അത് തന്നെ ഏറ്റവും വലിയൊരു കാര്യമായിട്ടാണ് ഞാൻ കാണുന്നത് വേണമെന്നുണ്ടെങ്കിൽ ഇതിനെ തള്ളിക്കള പക്ഷെ നിങ്ങൾ ഇത്രയും പേര് സപ്പോർട്ട് ചെയ്യാൻ വന്നില്ല അത്രയും ബോധം എല്ലാവർക്കും ഉണ്ടാവണമെന്ന ഞാൻ പറയുന്നത് താങ്കൾ ആരോപണത്തിൽ പറയുന്നു മറ്റൊരു അവസരത്തിൽ ഇത് ആദ്യം സോഷ്യൽ മീഡിയയിൽ ഇതുപോലെ വന്ന് വിഷയം മാറിപ്പോയതാണ് ഇത് എന്റെ വിഷയാണ് എനിക്കിത് സംസാരിച്ചു അകലേട്ടം പറഞ്ഞു ഞാൻ സ്വിമ്മിംഗ് പൂൾ ടാസ്ക് എന്ന് പറഞ്ഞ അഖിലേട്ടം മെൻഷൻ ചെയ്ത ഒരു കാര്യമുണ്ട് അതിനകത്ത് ഈ നാദറിക്ക് വെള്ളം പേടിയാണ് എന്നിവരെ എങ്ങനെ മനസ്സിലാക്കി എന്നിവര് ക്ലിയർ ആയിട്ട് മനസ്സിലാക്കിയിട്ടുള്ളത് ആദ്യത്തെ സൈക്കാട്രിക് സെഷനിലൂടെയാണ് ഒരു സംശയമില്ല അപ്പൊ സൈക്കോളജിസ്റ്റുമായിട്ടുള്ള ആദ്യത്തെ ഒരു മണിക്കൂർ അല്ലെങ്കിൽ എനിക്ക് ഒരു മണിക്കൂറായിരുന്നു എത്രത്തോളം സമയം നാദരമായി സംസാരിച്ചിട്ടുണ്ടോ അത്രത്തോളം അത്രയും ഉള്ള കോൺഫിഡൻഷ്യൽ ആയിട്ടുള്ള മെഡിക്കൽ എത്തിക്സിന് നിരക്കാത്ത രീതിയിൽ ഇദ്ദേഹം ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ക്രിയേറ്റേഴ്സുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുണ്ട് ഉറപ്പാണ് അതിന്റെ ഭാഗമായിട്ടാണ് അവർ ടാസ്ക് ഡിസൈൻ ചെയ്തിട്ടുള്ളത് ഇപ്പൊ ഒരാളെ മാനസികമായി എങ്ങനെ തകർക്കാൻ സാധിക്കുന്നു അവരെങ്ങനെ മനസ്സിലാക്കുന്നു അവരുടെ ഹിസ്റ്ററി മുഴുവൻ ഈ സൈക്കോളജസ്റ്റ് വഴി മനസ്സിലാക്കുക അത് തന്നെ മെഡിക്കൽ എത്തിക്സിന് എതിരാണ്

ആ കണ്ടന്റ് കിട്ടിയല്ലേ നിങ്ങൾ എന്നെ അകത്തേക്ക് വിളിക്കൂ എന്നാണ് ഞാൻ പറഞ്ഞത് ഈ കൃത്യമായ നൂറ്റൻപത് ശതമാനം എന്നെ എന്നെ പുറത്താക്കിയതല്ല ഹൈദരേട്ട പുറത്താക്കിയതല്ല ഇപ്പോൾ ഞാൻ ഉന്നയിക്കുന്ന പ്രശ്നം എന്നെ പുറത്താക്കിയതല്ല അത് തന്നെയാണ് ൂട്ടിയിട്ടത് എനിക്ക് അങ്ങനെ പുറത്താക്കിയതിൽ ഇത്തരത്തിലുള്ള ഗെയിംഷോയിൽ തുടരാനായിട്ട് മാനസികമായ ബുദ്ധിമുട്ട് അവിടെ പബ്ലിക്കിൽ അറിയിച്ചിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഞാൻ ഒരു ഇന്റർവ്യൂ അല്ലെങ്കിൽ ഒരു പൊതുവേദിയിലും എന്നെ പുറത്താക്കിയതിനുള്ള ഗ്രഡ്ജാണെന്നോ അല്ലെങ്കിൽ അതാണെന്നോ ഞാൻ ആ രീതിയിൽ ഒരു ഇന്റർവ്യൂ കൊടുത്തിട്ടില്ല ഞാൻ ഇറങ്ങിയ സമയം തൊട്ട് ഞാൻ പറയുന്നത് എന്നോട് കാണിച്ച അനീതിയാണ് എന്നോട് കാണിച്ച അനീതിയാണ് ആ അനീതി ഇതാണ് ഇതാണ് ആ രീതി റോങ്ഫുൾ മരുന്ന് തരിക എന്റെ വീട്ടുകാരെ അറിയിക്കാതിരിക്കുക എന്നെ ഒറ്റപ്പെടുത്തുക ബേസിക്കലി ഒറ്റപ്പെടുത്തുക എന്നുള്ളതാണ് ഇവർക്ക് ഇവരുടെ ഒരു ടാർഗറ്റ് എന്റെ സുഹൃത്തുക്കൾക്ക് അയച്ച മെസ്സേജിന്റെ സ്ക്രീൻഷോട്ട് വരെ ഞാൻ അവരെ ഓർത്തിട്ട് നിങ്ങൾക്ക് കാണിക്കുന്നില്ല എന്നോട് ഞാനത് പറഞ്ഞിട്ട് സോ അതായത് എന്നോട് ചേർന്ന് നിൽക്കുന്ന ഏറ്റവും അടുത്തുനിന്ന് സഹായിക്കുന്ന പറ്റാത്ത ഒരു സാഹചര്യം നിങ്ങൾ സിമിനെ സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കും അവസരങ്ങൾ നഷ്ടപ്പെടും അതുകൊണ്ട് സിമിന്റെ കൂട്ട് കട്ട് ചെയ്യുക എന്നെ ഒറ്റപ്പെടുത്തുക എന്നുള്ളതാണ് അവരുടെ ഉദ്ദേശം ഈ പറയുന്ന നിയമപരമായ കാര്യമാണ് കാര്യം വീഡിയോ കോളിലൂടെ ഒരു കൺസൾട്ടേഷനിലൂടെ കൊടുക്കേണ്ട ഒരു മരം മരുന്നല്ലെന്ന് ഞാൻ മനസ്സിലാക്കുന്നു

വാങ്ങി പിന്നീട് ഒരു എപ്പിസോഡിൽ ആ നാണം കിട്ടും പണം എടുക്കും നാളെ പണം മാറ്റവും അതീപര്യം എനിക്ക് കിട്ടുന്ന പണം അങ്ങനെയുള്ള ആൾക്കാർക്ക് നിലപാട് വരുത്താം എന്നോട് സംസാരിച്ചതും സിബിനോട് സംസാരിച്ചതും എന്താണെന്ന് ഞങ്ങൾക്ക് രണ്ടുപോയി കൂടെ അപ്പൊ അതിൽ നിന്ന് മാറി അവസരങ്ങൾക്ക് എത്തുമ്പോ പോകുന്ന ഒരാളുടെ അഭിപ്രായത്തോടൊന്നും എനിക്ക് അപ്പോൾ യോജിക്കൊന്നുമില്ല പിന്നെ സിവിന്റെ വിഷയത്തിൽ ഞാൻ ആദ്യമേ പറഞ്ഞു സിവിൻ ജയിക്കേണ്ട മനസിലാക്കി ഞാനല്ലോ പ്രേക്ഷറെ പറഞ്ഞത് നീ ഒന്ന് വൈൽഡ് കാർഡായിട്ട് കയറിപ്പോയതിനു ശേഷം ബിഗ് ബോസിന്റെ ഹിസ്റ്ററിയിൽ തന്നെ ഏറ്റവും കൂടുതൽ മുന്നിൽ വന്ന ഒരു മത്സരാർത്ഥി അയാൾ വിജയിക്കുമെന്നുള്ളത് പ്രേക്ഷത്തിൽ അയാളെ പുറത്താക്കാൻ അവർ പുറത്താക്കാൻ തീരുമാനിക്കുന്നു പുറത്താക്കി കൊടുങ്ങേ ഒരു പ്രശ്നമുള്ള കാര്യമല്ല ഒരു മത്സരാർത്ഥി അവരുടെ പുറത്താക്കണമെങ്കിൽ പുറത്താക്കും പക്ഷെ അതൊരു ജീവിതം നശിപ്പിച്ചുകൊണ്ടാകും നാളെ സിബിൻ സംസാരിക്കുന്ന സമയത്ത് ഇപ്പോഴൊരു പക്ഷേ മേ ബി വന്നേക്കാം ആ നിനക്ക് തലക്കൊള്ളും ഇല്ലാത്തതുകൊണ്ടല്ലേ എന്ന് പറഞ്ഞേക്കാം അതായത് ഒരു ഒരു ചെറുപ്പക്കാരൻ നമ്മൾ കേരളത്തിൽ കൂതരൻകോടി ജനത ഉണ്ടെങ്കിലും ഒരാളെ നശിപ്പിച്ചാലും സംസാരിക്കണ്ടേ അത് നാളെ എത്ര പേരായി മാറിയേക്കാം നാളെ അത് ഇപ്പൊ നിങ്ങളുടെ ആരെങ്കിലും ഒരക്കെ ഇതുപോലത്തെ ഷോയിൽ പോകില്ലേ ഇത് നിങ്ങൾക്ക് സംഭവിച്ചുകൂടെ അതുകൊണ്ടാണ് ഞാനൊക്കെ പ്രതികരിച്ചത് അതുകൊണ്ടാണ് സിവിനത് പറഞ്ഞത് കേട്ടപ്പം എനിക്കത് അഡ്രസ് ചെയ്യേണ്ട ഒരു വിഷയമാണ് അതോടൊപ്പം ഞാൻ കൂട്ടത്തിൽ മറ്റുള്ള ചില പെൺകുട്ടികളോട് കാണിക്കുന്ന കാര്യങ്ങളും കൂടി പറഞ്ഞപ്പോഴത്തേക്ക് പിന്നീട് ചർച്ച മൊത്തവും അതിലേക്ക് പോയി ഞാൻ അല്ല അത് അവരുടെ എത്രയോ അടുത്ത സമയത്ത് മാളവിക എന്ന് പറയുന്ന ഒരു പെൺകുട്ടി ഒരു നടി അവര് വന്നിട്ട് അവർക്ക് ഒരു സിനിമ സെറ്റിൽ സംവിധാനം അനുഭവപ്പെടുന്നു കേസ് കൊടുക്കുന്നില്ല കേസ് കൊടുക്കാൻ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും സിബിൻ എന്നോട് എത്ര എന്നോട് സിബിൻ കേസ് കൊടുത്തില്ല അഖിൽമാരായിരുന്നു സംസാരിക്കുന്നു കേസ് കൊടുത്തു അത് അവന്റെ ചങ്കുറപ്പോ അവന്റെ വിൽപ്പ് അവർ ആ ഇതിന്റെ പിന്നാലെ പോയി മനസ്സിട്ട് എത്ര പേര് പോകും ചിലർ വിചാരിക്കും പോട്ടെ വേണമെങ്കിൽ ചിന്തിക്കാം ആ ഇനിയിപ്പൊ കഴിഞ്ഞു നാളെ ഒരു സമയത്ത് കിട്ടുന്നൊരു അവസരങ്ങൾക്ക് വേണ്ടിട്ട് പിന്നാറങ്ങിയിരിക്കാം ഇങ്ങനെ ചെയ്യാതെ പോയത് നീതിക്ക് വേണ്ടിട്ടാണ് കാശിന് വേണ്ടിട്ടല്ല അത് മനസ്സിലാക്കണം അതുകൊണ്ടാണ് ഞാനും ഞാൻ ഈ ഇടയിൽ കോട്ടയത്ത് പോയപ്പോൾ ഞാൻ ഇത്രയും വന്നത് ഞാൻ രാവിലെ പറഞ്ഞാ ചിലപ്പോൾ വരാൻ പറ്റില്ല പക്ഷെ എന്നാലും എന്റെ ഉള്ളിൽ കുറെ പേര് എന്നെ വിളിച്ചു പറഞ്ഞല്ലോ അസിബ് ഇന്നത്തെ പരിപാടിക്ക് നീ പങ്കെടുക്കരുത് നീ പങ്കെടുക്കരുത് എന്ന് പറഞ്ഞപ്പോ എനിക്ക് പങ്കെടുത്തേ പറ്റും ൂടി ഇപ്പൊ ഒരു തിരിഞ്ഞോ നിങ്ങളെല്ലാവരും കൂടി വന്നിരിക്കുന്ന ഒരു തിരിഞ്ഞിരിക്കുന്ന പ്രശ്നത്തിനും കേതിരാളി എന്റെ മോർഷൈനാണോ ഏഷ്യാനെറ്റ് ആണോ അല്ലെങ്കിൽ വ്യക്തികളാണോ കമ്പനി അല്ല പറയാൻ പറ്റും വ്യക്തികളാണ് ഈ ഷോ ോസ് എന്ന സീസണിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്തിയ ആളാണ് ഞാൻ ഞാൻ എന്റെ ഷോ നന്നാവണമെന്ന് എല്ലാ കാലം ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ ഇപ്പൊ നിങ്ങൾ ഇപ്പൊ നിങ്ങൾ മാധ്യമ മേഖലയിൽ പ്രവർത്തിക്കുന്നു നിങ്ങൾ മാധ്യമ പ്രവർത്തനമാണെന്ന് പറയുമ്പോഴത്തേക്ക് ആ നിങ്ങൾ വർക്ക് ചെയ്യുന്ന ഒരു ഒരു പറ്റിയിട്ട് വളരെ നിങ്ങൾക്ക് സംശയം എന്തുകൊണ്ട് അഖിലോപണാണെങ്കിലും ഓൾറെഡി ഇത് കേസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് അപ്പം അത് തന്നെ പേര് വന്നു കഴിഞ്ഞു എനിക്ക് വിമർശനം നമ്മുടെ ഉൾപ്പെടെ പലരും വന്നു പറഞ്ഞല്ലോ അവരോട് പൈസ ചോദിച്ചിട്ടുണ്ടായിരുന്നു അവരെ ആയിട്ടില്ല ഞാൻ പറഞ്ഞ പണം ഓഫർ ചെയ്യേണ്ട കാര്യം പറഞ്ഞു സ്ത്രീകളുടെ വിഷയമാണ് പറയാത്തത് വരും എഫ്ഐആർ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ കോപ്പിട്ട് പേര് വരും ആരൊക്കെയാണ് ഇതിന് പിന്നിലുള്ള എന്ന് അന്വേഷണം കൃത്യമായിട്ട് നടന്നാൽ മാത്രമേ അറിയാൻ സാധിക്കത്തുള്ളൂ ആരാണ് അതെ അതാണ് പറയുന്നത് ആരാണ് പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്നത് ആരാണ് ഇദ്ദേഹത്തിന് കൂട്ടിയിടാൻ വേണ്ടിയിട്ട് ഓർഡർ കൊടുത്തിരിക്കുന്നത് മൂന്ന് ദിവസം ആരൊക്കെയാണ് ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നത് കൃത്യമായിട്ട് അന്വേഷണം നടക്കണം അവിടുത്തെ എവിഡൻസ് റിക്കവർ ചെയ്യണം പോലീസിന് അതിനുള്ള സാഹചര്യം ഇപ്പൊ ഇപ്പോഴാണ് ഒരുങ്ങിയിരിക്കുന്നത് കഴിഞ്ഞുവെച്ചാൽ ഡി ജി പി കൃത്യമായിട്ടുള്ള അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുകയാണ് റിപ്പോർട്ട് സമർപ്പിക്കാൻ പറഞ്ഞിട്ടുണ്ട് പ്രശ്നം വെച്ചാൽ ഈ ഈ അറിയാം രണ്ട് വ്യക്തികളുടെ ഫോട്ടോ ഇത് പ്രേക്ഷകർക്ക് ക്ലാരിറ്റി കിട്ടും പ്രിലിമിനറി സ്റ്റേജിലാണ് ഇൻവെസ്റ്റിഗേഷൻ പ്രോപ്പറായിട്ട് കണ്ടക്ട് കോടതിയിലെത്തും എത്രയും പെട്ടെന്ന് ഈ പറയുന്ന കുറ്റവാളികൾ അതിനകത്ത് ഈ പറയുന്ന ആൾക്കാര് പ്രതിയേക്കപ്പെടും അതിനകത്ത് എഫ്ഐആർ കൊടുത്തുവരും നിങ്ങൾക്ക് ആരാണെന്ന് അറിയാൻ സാധിക്കും ആരൊക്കെയാണ് അതിന് പ്രവർത്തിക്കുന്നത് കൃത്യമായിട്ട് പോലീസാണ് കണ്ടെത്തണ്ടത് പോലീസാണ് കണ്ടെത്തേണ്ടത് കേരളമാണ് ഇവിടെ ശതമാനം അവിടെ ഇവിടെ ഇത് ആദ്യത്തെ സംഭവമാണ് ഇവിടെ ഇത് നടക്കൂല ഇവിടെ കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഏത് കൊല കൊമ്പനാണെങ്കിലും ചോദ്യം ചെയ്താൽ നിങ്ങൾ മാധ്യമങ്ങളാണെങ്കിലും ആരാണെങ്കിലും കൂടെ നിൽക്കുന്ന എനിക്ക് ശാരീരികമായിട്ട് ഏതെങ്കിലും ഉപദ്രവിക്കും എന്നുള്ള തീർച്ചയായിട്ടും അപ്പൊ ഞാൻ പറഞ്ഞത് ഈ എഫ്ഐആർ കൈ കിട്ടി കഴിഞ്ഞാൽ ഇവരൊക്കെ പ്രതികളാണ് അല്ലെ അത് കഴിഞ്ഞ് അത് അത് കഴിഞ്ഞ് വിളിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാര്യങ്ങൾ കൃത്യസമയത്ത് എല്ലാവരും അറിയിക്കണം എന്ന് എനിക്കുണ്ട് കൃത്യമായി കൃത്യസമയത്ത് ഓരോ അപ്ഡേറ്റ് ആയിട്ട് അറിയണം അറിയണം അയാളുടെ അല്ല ഞാൻ ഈ പറഞ്ഞ അതായത് ഈ കൃത്യമായി തെളിവുള്ള ഈ പറഞ്ഞ ഒരാൾ എന്നെ എന്നെ ഫോളോ ചെയ്ത് വന്നു എന്ന് ഞാൻ കൃത്യമായി പറഞ്ഞ ഐഡന്റിഫൈ ചെയ്ത ആള് അതായത് അയാൾക്ക് എന്തായാലും മാറ്റാൻ പറയും അയാള് ഞാൻ ആരാണെന്ന് പറയാം ജീവ സെൽമ എന്നാണ് പേര് ഇതാണ് അദ്ദേഹത്തിന്റെ ഫോട്ടോ ഇതാണ് അദ്ദേഹത്തിന്റെ ഫോട്ടോ ഇയാളാണ് എന്നെ പിന്തുടർന്ന് വന്നത് ും അത് ഇയാൾ ഞാൻ കണ്ടിട്ടുണ്ട് ഇതിനു മുന്നേ ഇവരുടെ ഗ്രൂപ്പ് ഫോട്ടോയിൽ ഇയാൾ ഞാൻ കണ്ടിട്ടുണ്ട് പിന്നെ ഇതിനു മുന്നേ ജോലി ചെയ്തിരുന്ന എനിക്ക് ഒത്തിരി അധികം സുഹൃത്തുക്കളുണ്ട് എന്റെ മോഷ്ടിൽ ജോലി ചെയ്യുന്ന അവരെല്ലാരും ഇയാൾ കൃത്യമായി തിരിച്ചറിയുകയും ചെയ്തു നിങ്ങൾ എന്താണ് അതായത് ഈ നിർത്തലാക്കണം എന്നുള്ള എന്നുള്ള അതോ വ്യക്തികളെ ഒരിക്കലും ഇല്ല പരിപാടി എന്തിനാ ഷോ നാളെയും തുടരണം ഷോയിൽ നാളെ നല്ല മത്സരാർത്ഥികൾ വരുന്ന മത്സരാർത്ഥികളുടെ ജീവിതത്തിനോ ഭാവിക്കോ കോട്ടം തട്ടാത്ത രീതിയിൽ അവർക്ക് മുന്നോട്ട് പോകാൻ കഴിയണം അതോടൊപ്പം തന്നെ ഈ ഷോയെ ഉപയോഗിച്ചുകൊണ്ട് മര്യാദകളുകൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്കെതിരെ നടപടി ഉണ്ടാവണം അത് നിയമപരമായിട്ടും ഉണ്ടാവണം ചാനലിന്റെ ഭാഗം ഉണ്ടാവണം ഇതിനു മുൻപ് എന്നെ വിളിച്ചിട്ട് ഒരു കക്ഷി ഒരു മധ്യസ്ഥൻ്റെ മുഖേന വിളിച്ച് സംസാരിക്കുകയും ഡിസ്നിയുടെ ഭാഗത്ത് നിന്ന് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് എൻക്വയറി പോയിട്ടുണ്ട് ലോ ഡിപ്പാർട്ട്മെന്റിൽ നിന്നും ചെയ്തിട്ടുണ്ട് അതുകൊണ്ട് അഖില് ഇനി ഈ വിഷയത്തിനകത്ത് ഇടപെടണ്ട പിന്നെ പെട്ടെന്ന് ഒരു നടപടി ചിലപ്പോൾ അവർ എടുക്കത്തില്ല കാര്യം അവരൊരു വലിയ ബ്രാൻഡ് വാല്യൂവിനെ ബാധിക്കും ഞാനും സിബിനും ഒക്കെ വന്നിരുന്നു സംസാരിക്കുന്ന ഉടനെ ഇത്രയും തലപ്പത്തിരിക്കുന്ന രണ്ടുപേരെ പിടിച്ച് ചാനൽ പുറത്താക്കുന്നു വിശ്വസിക്കുന്ന മണ്ഡല മൂലങ്ങൾ അങ്ങനെ വന്നാൽ ഞങ്ങളൊക്കെ വലിയ സൂപ്പർ സ്റ്റാറുകളും അവര് വലിയ ആരോടൊന്നും വിധേയമാവുക അപ്പൊ അത് പെട്ടെന്ന് ഉണ്ടാവില്ല പക്ഷെ അത് കൃത്യമായിട്ട് അന്വേഷിക്കുന്നു പറഞ്ഞു ഓക്കെ പിന്നെ അതിൽ ഒരാളുടെ മകളുടെ കല്യാണമാണ് ആ കുട്ടിയുടെ കൂടെ ഭാവി കയറിയിട്ടെങ്കിലും അങ്ങനെ ഒരു മാനുഷിക പരിഗണനയുടെ ഭാഗമായിട്ട് അതോടൊപ്പം തന്നെ ഈ മാനുഷിക പരിഗണന സ്ഥിതി ലഭിക്കണം ഇനി ഇതൊക്കെ നമ്മൾ ഇനി പറഞ്ഞില്ല എന്ന് വെച്ചോ നാളെ ധാരാളം ആ നാളെയും ധാരാളം ആൾക്കാർ ഇതിന്റെ പിന്നാലെ വരുന്നുണ്ട് അവർക്ക് എല്ലാവർക്കും ഒരുപക്ഷെ ഇതൊക്കെ ഒരു അനുഭവം ഉണ്ടായേക്കാം അതൊരു പക്ഷെ ഒരു നമ്മളില്ല സ്ത്രീധനത്തിന്റെ ഒക്കെ കാര്യം പറയുമ്പഴത്തേക്ക് ഏതെങ്കിലും പെൺകുട്ടി ആത്മഹത്യ ചെയ്ത് കഴിയപ്പെടാണല്ലോ പൊതുവെ നമ്മൾ ചർച്ച ചെയ്യുന്നത് അപ്പൊ ഇതിങ്ങനെ ഒരു വിഷയം വന്നു ഇത് ഞങ്ങൾ അഡ്രസ് ചെയ്തു ഭാവിയിൽ കുറെ കാര്യങ്ങളിൽ സുരക്ഷിതമായിട്ടുള്ള സിസ്റ്റം രൂപപ്പെട്ടുകയാണെങ്കിൽ അതായിരിക്കും ഒരുപക്ഷെ ഏറ്റവും വലിയ ഒരു ഗുണം ഇതിന് ലഭിക്കുന്ന ഏറ്റവും വലിയ നീതിയും സുബിനെ ലഭിക്കുന്ന ഏറ്റവും വലിയ നീതി അത് തന്നെയായിരിക്കും ആരോപണത്തിനല്ല കേസ് കൊടുക്കും എനിക്കെതിരെ കേസൊന്നും അല്ലല്ലോ സൈബർ എല്ലാവർക്കെതിരെ പക്ഷെ ഒരാളാണ് പോലും അതിൽ സൗകര്യം ഉണ്ട് കേൾപ്പിച്ചിട്ടുണ്ട് പക്ഷെ അതിനുശേഷം ആരും മുന്നോട്ട് വന്നിട്ടില്ല ഇത്രയും നടന്നിട്ട് പോലും ഇങ്ങനെ നടന്നു പോലെ കൊടുക്കാം വേണമെന്ന് വെച്ചാൽ പ്രത്യേകിച്ച് ഒരു പീഡനം ഉണ്ടായാൽ ഇനി കൊടുക്കും ഞാൻ വിശ്വസിക്കുന്നത് അതായത് ഇതൊരു സ്റ്റാർട്ടിങ് ആവണം ഈ പരാതി ഇതൊരു തുടക്കം ഈ തുടക്കത്തിന്റെ പേരിൽ ഇനി ഇത് ഇത് സംഭവിച്ചിരിക്കുന്ന ഇതൊരു തുടക്കമാണ് ഇത് ഈ ഇത് കിട്ടാൻ ഈ ഒരു റെസീപ്റ്റ് കിട്ടാൻ ഞങ്ങൾ എന്തോരം കഷ്ടപ്പെട്ടെന്ന് അറിയാമോ പരാതി കൊടുത്തു ആ ഒരു റെസീപ്റ്റ് കിട്ടാൻ ഞങ്ങൾ ഒത്തിരി കഷ്ടപ്പെട്ടിട്ടുണ്ട് ആ ഒത്തിരി കഷ്ടപ്പാടുകളുടെ പരിണിത ഫലമായിട്ടാണ് ഇത് ഞങ്ങൾക്ക് കിട്ടിയത് ഇതിന്റെ പിന്നെ ഇതിന്റെ പുറകെ ഇത് അനുഭവിച്ചിട്ടുള്ള എല്ലാവരും പറയണം പുറത്തു വന്ന് സംസാരിക്കണം ഈ കോൺട്രാക്ട് കോൺട്രാക്ട് എന്ന് പറഞ്ഞ് പേടിപ്പിക്കുന്ന പോലെ അല്ല കാര്യങ്ങൾ എന്ന് അവരെല്ലാരും മനസ്സിലാക്കണം അതാണ് അതാണ് ഇതിലൂടെ എനിക്ക് എനിക്ക് ജനങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാനുള്ളത് ഇത് എന്നെ മാത്രം പ്രശ്നമല്ല ഈ ഷോയിലേക്ക് ഇനി പോകാൻ ആഗ്രഹിക്കുന്നവർക്കും ഈ ഷോയിൽ ഇനി പങ്കെടുക്കുന്നവർക്കും സംഭവിക്കാൻ സാധ്യതയുള്ള വിഷയമാണ് അതുകൊണ്ട് ഇത് വളരെ സീരിയസ് ആയിട്ട് നമ്മൾ അത്ര ചെയ്യേണ്ട ഒരു കാര്യമാണ് ഉണ്ട് ഞാൻ തെളിവില്ലാത്ത കാര്യങ്ങൾ ഇപ്പൊ നിങ്ങൾ തെളിവ് ചെറിയും എങ്ങനെ ഭീഷണിയുണ്ട് ഫോൺ ചെയ്ത് ഭീഷണിപ്പെടുത്തുന്നു അത് ആ നമ്പർ നമ്മൾ ട്രേസ് ചെയ്യുമ്പോൾ ഇന്റർനെറ്റ് കോൾസാണ് കൃത്യമായി ഇപ്പൊ എനിക്ക് ഇവിടെ പറയാൻ പറ്റുമെന്ന് എനിക്ക് അറിയില്ല ഞാൻ എന്റെ വീട്ടുകാരെ ഭീഷണിപ്പെടുത്തി എൻ്റെ അമ്മയൊരു ഞാൻ ഇതുമായി കണക്ട് ചെയ്ത് പറയുന്നല്ലോ ആയിരിക്കാം അത ഞാൻ പറയാനില്ല

ഈ തെളിവുകളെ കാണിക്കുമ്പോൾ അയ്യോ ഇങ്ങനെ സംഭവിച്ചോ ഇതാണോ ഇത് ഞാൻ തീർച്ചയായും ചോദ്യം ചെയ്യുന്നു പറഞ്ഞു പോയി മത്സരാർത്ഥികളുണ്ട് ഇപ്പൊ ഇന്നലെ ഇതുമായി ബന്ധപ്പെട്ട് രണ്ടുപേര് വിളിച്ചിരുന്നു ഞാൻ പ്രസ് കോൺഫറൻസ് അപ്പൊ എനിക്ക് ഒരു പൂർണ്ണ പിന്തുണ നൽകി അപ്പൊ ഞാൻ ചോദിച്ചു ഹൈദരേട്ടം ചോദിച്ച് ഇതേ ചോദ്യം നിങ്ങൾ എന്തുകൊണ്ട് പബ്ലിക്കിൽ സംസാരിക്കുന്നില്ല ഞങ്ങൾ സംസാരിക്കാം ഞങ്ങൾ തുറന്ന് പറയാ എന്ന് അവരെ വാക്കു നിർത്തിട്ടുണ്ട് ഞാനത് പ്രതീക്ഷിക്കുന്നു അവര് സംസാരിക്കുവായിരിക്കും ഒരു ഒരു രാവിലെ എന്റെ അമ്മയുടെ ഒരു ഭീഷണി കോള് വരികയാണ് ആ ഭീഷണി കോള് വന്നതിന്റെ ഫലമായിട്ട് അവരത് സ്ഥിരമായത് അവരത് അവരിത് ചീത്തു പറഞ്ഞ് വെച്ച് കട്ട് ചെയ്ത് പോകുന്നു പോകുന്ന വഴിക്ക് അവർ സ്ഥിരമായി എന്റെ മമ്മിയും പപ്പയും പോകുന്ന ഒരു വഴിയുണ്ട് മമ്മിയും ജോലിക്ക് വിടാൻ പോകുന്നതാണ് വരുന്ന വഴിയിൽ ഒരു കാർ അവരെ തട്ടിയിട്ടു തട്ടി തട്ടിയിട്ട് വീടാത്തത് കൊണ്ട് റിവേഴ്സിൽ വന്ന് ഇടിച്ചിട്ട് അങ്ങനെ ഇടിച്ച് എന്റെ മമ്മിയുടെ കൈ എൽബോ പൊട്ടി അനന്തപുരി ഹോസ്പിറ്റലിൽ തിരുവനന്തപുരത്ത് അനന്തപുരി ഹോസ്പിറ്റലിൽ ഇന്നലെ സർജറി കഴിഞ്ഞ് ഇപ്പൊ മമ്മി ഐസ്യ കൊണ്ടുവന്നു മെയിൻ നേരം സർജറി മെയാത് മമ്മി ഇപ്പൊ ട്രീറ്റ്മെന്റിലാണ് നമ്മൾ ഈ പരാതി കൊടുത്തിട്ടുണ്ട് ഇതിന്റെ പരാതി ഇതുമായി കണക്ട് ചെയ്യുന്നില്ല ഞാൻ ആവാം കാര്യം ആ നമ്പർ അത് കാറിന്റെ നമ്പർ മുമ്പിലുള്ള ഒരു എന്റെ സുഹൃത്തിന്റെ സിസിടിവി ക്യാമറയിൽ നിന്ന് നമ്പർ ചെക്ക് ചെയ്തപ്പോ അതൊരു ഡിയോ സ്കൂട്ടറിന്റെ നമ്പർ നമ്പർ അല്ല ഫേക്ക് നമ്പറാണ് അപ്പോ അല്ല അത് ചിലപ്പോ മറ്റെന്തെങ്കിലും വിഷയമുള്ള കാർ ആയിരിക്കാം പക്ഷെ ഇങ്ങനെ ഒന്ന് ഇടിച്ചു ഒരു പ്രശ്നം സംഭവിച്ച വലിയ സ്റ്റേഷൻ പോയിട്ടുണ്ട് മമ്മിയുടെ കണ്ടീഷൻ ഒന്ന് സ്റ്റേബിൾ ആയി സ്റ്റേറ്റ്മെന്റ് എടുത്ത് എഫ്ഐആർ കഴിഞ്ഞാൽ എല്ലാ സീസണും ഇതുപോലെയൊക്കെ തന്നെയാണ് അത് അവർക്ക് തൊടാൻ പറ്റാതെ കേറി വരുന്ന ആൾക്കാരുണ്ട് അങ്ങനെ വന്നപ്പോഴും അതിനെയും ിസ് ഈസ് അൺഫെയർ എന്ന് പറഞ്ഞ് ആ പാർട്ടിന്ന് പേക്കാർട്ടിന്ന് മാറിയാൻ പറഞ്ഞില്ലേ അങ്ങനെയാണ് അവർ പ്രതിഷേധിക്കുന്നത് അത് ഈ തവണ നടക്കാതിരിക്കാനാണ് ഈ കഴിഞ്ഞ തവണത്തെ ക്രിയേറ്റീവ് ഡയറക്ടറിനെ ഇപ്പൊ മനഃപ്പൂർ മാറ്റി അവർ പറഞ്ഞാൽ കേൾക്കുന്ന അല്ലെങ്കിൽ അവരുടെ വരുതിയിൽ നിൽക്കുന്ന ഒരു ക്രിയേറ്റീവ് ഡയറക്ടർ പ്രാവശ്യം വെച്ചത് എന്താണ് മർദ്ദിക്കുന്നല്ലോ ഉപദ്രവിക്കും നടക്കണ്ടേന്നാണ് ചോദ്യം വെളിയിറങ്ങി നടക്കണ്ടേ നീ ആർക്കെതിരെയാണ് സംസാരിക്കുന്നത് നിനക്ക് ബോധ്യമുണ്ടോ എനിക്കറിയില്ല ഞാൻ ആ സ്റ്റേഷനിൽ എത്തിയ കാര്യം അവരെങ്ങനെ അറിഞ്ഞു എന്റെ ചോദ്യം ഞാൻ നസറത് സ്റ്റേഷനിൽ സ്റ്റേഷനിലെത്തിയത് എങ്ങനെ അറിഞ്ഞു അവിടെ നിന്ന് ഈ ഇന്നോവക്കാർ എന്തിനു ഫോളോ ചെയ്തു കൃത്യമായി ഇൻഫോർമേഷൻ കൊടുത്തിട്ടല്ലേ പോലീസ് സ്റ്റേഷൻ അല്ലെങ്കിൽ നമ്മൾ ഫോളോ ചെയ്യേണ്ട കാര്യമില്ലല്ലോ താങ്ക് യു സോ മച്ച് ਹਰ ਲਾੜਕ ਨੂੰ ਨੰਨੀ ਥੈਂਕ ਯੂ ਥੈਂਕ ਯੂ ਸੋ ਮੱਚ ਥੈਂਕ ਯੂ ਥੈਂਕ ਯੂ ਅਗੇਨ ਥੈਂਕ ਯੂ ਮੇਰੇ ਨੂੰ ਥੈਂਕ ਯੂ ਵਨਾਂ ਸਾਰਿਆਂ ਨੂੰ ਨੰਨੀ ਠੀਕ ਥੈਂਕ ਯੂ ਥੈਂਕ ਯੂ ਥੈਂਕ ਯੂ